കൊടുക്കുന്നേ? GT അല്ലാതെ വേറെന്താ കൊടുക്കണ്ടേ? ജസ്റ്റ് ചാറ്റിങ്ങോ? Just chatting. Okay, just chatting, just chatting. Okay, നോക്കാം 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 നോക്കാം. ബിഗ് ബോസോ? അയ്യോ, ഇതൊക്കെ എന്ത്? അയ്യോ, അത് പ്ലേ ചെയ്തൂടാ. What fuck? എന്റെ അമ്മ, എന്നെ ഇപ്പൊ കൊണ്ടുപോയേനെ, എന്നെ ഇപ്പൊ കൊണ്ടുപോയേനെടാ എന്നെ നേരെ. എന്റെ അളിയാ, ആർക്ക് കൊടുക്കും? ആർക്ക് കൊടുക്കും? ആർക്ക് കൊടുക്കണം? ആ, നമുക്കൊരു ഒരു പാവം പിടിച്ച ചേച്ചിക്ക് കൊടുക്കാം.
Sinirlenir falan diyor.
okay.
Para var, huzur var partisi falan.
ഇതാരാ?
Gizem Bağ'da Çiçek de orada olabilir abi, bilmiyorum.
എടാ, ഇതെങ്ങനെയാ റെയ്ഡ് കൊടുക്കുന്നേ?
Gitmiştir bence. Çoğu insan bir de daha şeydi. Ben burada 2-3 dakika falan bile durmadım
കാറ്റ് ഗേൾ അതാരാടാ? എടാ, നീയൊക്കെ ഇതിൽ തന്നല്ലേ? നീയൊക്കെ ഇതിൽ തന്നെ. എടാ, നിന്നെയൊക്കെ കൊണ്ട് ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യിപ്പിച്ച ഞാൻ ആരായി? ഞാൻ ഇത് വേണ്ട, വേറെ കൊടുക്ക്. വേറെ കൊടുത്തു കഴിഞ്ഞാൽ എന്റെ ജീവിതം പോയി മോനെ. ഇതിനകത്ത് ആർക്ക് കൊടുക്കാനാ? ഇതെന്താ സ്പൈസി സ്ട്രീം ടു നൈറ്റ്? നമുക്ക് സൈറ്റ് മാറിപ്പോയോ? സൈറ്റ് മാറിപ്പോയെന്ന്. സ്പൈ കാറ്റ് ഗേൾ സെർച്ച് ചെയ്ത് നോക്കട്ടെ. Cat girl, cat girl ഒന്നും ഇല്ലടാ ഇതിനകത്ത്. Filtered by language Africans. അയ്യോ, മലയാളം ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ഒരാള് പോലും ഇല്ല കിക്കില് മലയാളത്തിൽ സ്ട്രീം ചെയ്യണേ, ഒരാള് പോലും. സെക്കൻഡ് റോ, സെക്കൻഡ് റോയോ? അമ്പടാ പൊളിസ്. അത് വലുതാക്കി കാണണം. എന്നിട്ട് അടിയിൽ പോയി നീ എന്റെ ലൈവ് ക്ലോസ് ചെയ്തിട്ട് അടിയിൽ പോയിരുന്ന് കാണ്. നാളെ എന്നെ ഞാൻ എന്റെ പറയുന്നതിന്റെ അടുത്ത് കേട്ടാ മേലെല്ലാം. ഞാൻ ഇതിനൊക്കെ റെയ്ഡ് കൊടുത്തിട്ട് ഞാൻ മറ്റേ എന്നെ നാളെ റെയ്ഡിൽ പിടിച്ചെന്ന് പറഞ്ഞായിരിക്കും മറ്റേ ഓരോരുത്തന്മാർ തമ്മിൽ ഇടുന്നത്. ഈഗിളിനെ റെയ്ഡിൽ പിടിച്ചപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഇവളുടെ ഫോട്ടോയും റൈറ്റ് സൈഡിൽ എന്റെ ഫോട്ടോയും. നാളത്തെ തമ്മിലാണ് മറ്റേ ഇതിന്റെ എല്ലാം. ഞാൻ ഇനി അങ്ങനെ ഇരിക്കാം. അത് വെളിയിൽ നിന്ന് വായിക്കുന്ന ഒരു ഹേറ്റർ ഫുണ്ടച്ചി ആദ്യം വായിക്കുന്നത് ഈഗിളിനെ റെയ്ഡിന് പിടിച്ചപ്പോൾ, ഈഗിൾ റെയ്ഡ് ചെയ്തപ്പോൾ അല്ല, ഈഗിളിനെ റെയ്ഡിന് പിടിച്ചപ്പോൾ. അതുപോലെ വീഡിയോ പോലും പ്ലേ ചെയ്ത് അതിന്റെ അടി വന്ന അവന്മാർ കമന്റ് ഇടും, എനിക്കിവനെ പണ്ടേ സംശയം ഉണ്ടായിരുന്നു, ഇവനെ ഞാൻ പലപ്പോഴും പലയിടത്തും വെച്ച് കണ്ടിട്ടുണ്ടെന്ന്. ഉറപ്പായിട്ടും അത് പറയും. എന്തിനാ ഞാൻ വെറുതെ? എടാ വേണ്ടാടാ, റെയ്ഡൊക്കെ കൊടുത്താൽ നമുക്ക് യൂട്യൂബിൽ ആരെങ്കിലും ഉണ്ടോ നോക്കാം. യൂട്യൂബില് ആ ഓടാ ഒതമ്മോനുണ്ട്. ഒതമ്മോൻ ഗൈസ്, ഒതമ്മോനുണ്ട്. ഒതമ്മോൻ ലൈവ് ഇട്ട് തുടങ്ങിയായിരുന്നു കേട്ടോ. ഒതപ്പനുണ്ട്. ഒതപ്പനെ ഒന്ന് ഒത
ബാക്കി എന്ത് ചെയ്യും?
8x.
OP എന്ന് മാത്രം ഇട്ടാ മതി guys.
Watch out!
അവന്റെ ചാനലിന്റെ പേര്,
8 എടുത്തിനാ?
8x ഇല്ല.
അവന്റെ ചാനലിന്റെ പേര് ഒതൻമോൻ എന്നാണ്. ഒതൻമോൻ. ഒന്ന് ഒന്ന് എല്ലാരും ഒന്ന് എല്ലാരും ഒന്ന് എല്ലാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. എല്ലാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഒതൻമോൻ. അവൻ, എടാ എന്റെ ഫോൺ ഓഫായി. അയ്യോ, എല്ലാം കൂടി ഒരുമിച്ച് വെടി വെച്ചോല്ലോ. ഇടി വെട്ടിയവനെ പാമ്പ് അടിച്ചല്ലോ. ഒരു മിനിറ്റ് ഗൈസ്. എല്ലാരും എല്ലാരും ഒതൻമോനെ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് പോകുക ഗൈസ്. പാവം പിടിച്ച ചെക്കനാണ് ഗൈസ്. ഒരു എല്ലാരും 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 ഒന്ന്, ഞാൻ വേണേ ലിങ്ക് ഇട്ട് തരാം. ഇവിടെ ലിങ്ക് ഇട്ടാ എന്നെ കൊണ്ടുപോകുമെന്ന് അറിഞ്ഞുകൂടാ. അതാണ് എൻ്റെ ഒരു പേടി. ഇവിടെ ലിങ്ക് ഇട്ടാല്. ഞാനെന്നാ താഴെ പോയി ബോബോയൊക്കെ വിളിച്ചോണ്ട് വരട്ടെ? ഞാൻ ബോബോയെ വിളിച്ചോണ്ട് വരട്ടെ? നിങ്ങൾ വെയിറ്റ് ചെയ്യോ? നിങ്ങൾ വെയിറ്റ് ചെയ്യോ? ഞാൻ ബോബോയെ വിളിച്ചോണ്ട് വരട്ടെ? അപ്പോഴത്തേക്കും നിങ്ങൾ ഒതൻമോൻ റൈഡ്
അടിപൊളിയാകത്തില്ലേ? ഓ, DV കടമായിരി.
ഒതൻമോൻ റൈഡ് കൊടുത്തിട്ടോ ഗൈസ്.
തുള്ളു.
വെച്ച് അടിക്കുന്നു.
കൂടെ തുള്ളു ഇവിടെയല്ലേ ഉള്ളത്?
പറന്നു വന്നു, പറന്നു വന്നു, പറന്നു വന്നു.
ഒറ്റക്ക്. ഞാൻ വരാം, ഞാൻ വരാം. തിരിച്ചു പോയി.
മറ്റേ അണ്ടി കണ്ണാണ് സായിപ്പേ, മറ്റേ അണ്ടി കണ്ണാണേ.
ഇതാ അതാ അതാ അവന്റെ അണ്ടിയാണ്. വാ.
അവൻ ഓടുന്നു ബാക്കോട്ട്.
എനിക്കറിയാം.
ലെഫ്റ്റിലാണേ.
ഓൻ ഓർഡർ ഇക്കോളൂ.
സായിപ്പ് ഇവിടെ ഇവിടെ.
Watch out!
ബാബാ, ഇവനെ കൊന്നുകൂടാ ഇവൻ. ഓ പിന്നെ നീ വന്ന് ഓടാണ്ടി. ഓട്ടറെ കൂടെ എടുക്കാൻ വേണ്ട, വെയിറ്റ് ആക്കാൻ.
വേണ്ട, ഉണ്ട്.
പണ്ട് റീകോൾ ഒറ്റയ്ക്ക് പോകുന്നുണ്ട്.
ഇതാ, ഇവിടെ ഇവിടെ ലെഫ്റ്റില്.
ഇത് പിക്ക് ചെയ്തിരിക്കുന്ന.
ഇവിടെയല്ലേ, ലെഫ്റ്റിലല്ലേ?
ഞാൻ ആയിക്കോളാം. അത് വേണ്ട, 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 വേണ്ട,
അടിക്കുന്നില്ല.
ഹലോ ഗായ്സ്, കുനിഞ്ഞൊക്കെ നിക്കണല്ലേ ഞാൻ?
ഏയ്, ഇപ്പൊ വേണ്ട, ക്യാം ഫേസ് ക്യാം ഓഫ്. ആ കസാര ഇട്, ആ കസാര ഇട്, കസാര ഇട്, കസാര ഇട്.
ആ, നീ എടുത്തിട്ട് ഇരിയെന്നാ കാണട്ടെ.
ആരോരും കാണാതെ
ഞാൻ അണ്ണന്റെ മടിയിരിക്കാം.
ആ, നീ അവന്റെ മടിയിലിരി. ഞങ്ങൾ കുറച്ചു നേരം നിങ്ങൾ
ഞാനങ്ങ് സുന്ദരനായല്ലേ?
പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം.
അതെ.
അപ്പൊ TVA പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. അന്നത്തെ നമ്മുടെ വിശിഷ്ട അതിഥി TVA Zakir.
TVA